മലയോര കർഷകർക്ക് പ്രതീക്ഷയായി കശുമാവുകൾ പൂത്തു തുടങ്ങി. മഴ മാറി വെയിലിന് ചൂട് കൂടുന്നതോടെയാണ് കശുമാവുകൾ പൂവിടുന്നത്. അത്യുൽപാദന ശേഷിയുള്ള ബഡ് കശുമാവിൻ തോട്ടങ്ങളിൽ കശുവണ്ടി വിരിഞ്ഞു തുടങ്ങി. സീസണിന്റെ തുടക്കത്തിൽ കിലോഗ്രാമിന് 100 രൂപയിലേറെ വില ലഭിക്കാറുണ്ടെങ്കിലും മഴ പെയ്യുന്നതോടെ വില കുത്തനെ ഇടിയുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് കശുവണ്ടിയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കർഷകരെ വലയ്ക്കുന്നത്. തുടർച്ചയായി രണ്ട് മഴ പെയ്താൽ കശുവണ്ടിയുടെ വില കുത്തനെ ഇടിയും. ഇതുമൂലം കർഷകർക്കുണ്ടാകുന്നത് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ്. വിലയിടിവിന് പുറമെ രോഗബാധ മൂലം കശുമാവുകൾ കൂട്ടത്തോടെ നശിക്കുന്നതും കർഷകർക്ക് തിരിച്ചടിയായി മാറി. പുഴുശല്യം മൂലം കശുമാവുകൾ ഉണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത്. ഇതും കശുമാവ് കൃഷി ചെയ്യുന്നതിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിക്കുന്നു. അടുത്ത കാലത്തായി കശുമാവ് കൃഷി വികസനത്തിനായി കൃഷിഭവൻ വഴി വൻതോതിൽ കശുമാവിൻ തൈകൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ വർഷം ചെല്ലുന്തോറും കശുവണ്ടിയുടെ ഉൽപാദനം കുറയുകയാണ് ചെയ്യുന്നത്. തറവില നിശ്ചയിച്ച് കശുവണ്ടി സംഭരണം ഏർപ്പെടുത്തുകയും രോഗബാധ തടയാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാവുകയും ചെയ്താൽ കൂടുതൽ കർഷകരെ കശുമാവ് കൃഷിയിലേക്ക് തിരികെ കൊണ്ടുവരാനാകും. എന്തായാലും ജനുവരി ആദ്യവാരത്തോടെ കശുവണ്ടി വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.